KattatheKilikkoodu സെറ്റിൽ നിന്നും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് അയച്ചാൽ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാമായിരുന്നു. ഞങ്ങളെത്തി, നിങ്ങളെത്തി എന്നറിയണമെങ്കിൽ നിങ്ങളൊരു ഹായ് അയക്കണം. If anybody is watching, just say hi. നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞു.
Hi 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 hi. Okay, ആദ്യത്തെ ഹായ് വന്നു. Thank you so much. ആരാണ് ആദ്യത്തെ ഹായ്? താഴെ വന്നിട്ടുണ്ട്.
MHD Muhammad Fazil PK.
Okay,
Sabitha, hi Sabitha Fazil.
ആ thank you. നിങ്ങളൊക്കെയാണ് ഹായ് പറഞ്ഞത്. അപ്പൊ അതിഥി, നിങ്ങളുടെ ഹീറോ ഹീറോയിൻ ഇവിടെ നിൽക്കുകയാണ്.
നല്ലൊരു ഐശ്വര്യ.
ആ പറയാം.
ഇന്ന് ഭയങ്കര സന്തോഷം. ഇന്നത്തെ ദിവസം നമ്മൾ ലൈവ് വന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ
ഇന്ന് നവംബർ 10, ഇന്നാണ് ഞങ്ങളുടെ KattatheKilikkoodu റിലീസാകുന്നത്. വൈകിട്ട് 8 മണിക്കാണ് ടെലികാസ്റ്റ്. അപ്പം എല്ലാവരും ആദ്യം തന്നെ പറയാനുള്ളത്, എല്ലാവരും മറക്കാണ്ട് ഈ സമയം ഇപ്പം തന്നെ അലാമിലൊന്ന് ഇട്ട് വെച്ചേക്ക്. 8 മണിക്ക് എല്ലാവരും നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ,
അതെ, ഒരു പുതിയ യാത്ര തുടങ്ങിയിരിക്കുകയാണ്, ഒരു ബ്യൂട്ടിഫുൾ ജേണി അല്ലേ?
yes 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 yes.
നമ്മൾ ഭയങ്കര ആകാംക്ഷഭരിതരാണ്. I am sure നിങ്ങളെ പോലുള്ള പ്രേക്ഷകർ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ച് പൊളിക്കും. അപ്പോൾ ഇതേ പുതിയ ഹീറോയിനും കൂടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ അപ്രൂവലിലേക്ക് വേണ്ടിയിട്ട്. അമീൻ പിന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് പല വേഷങ്ങളിൽ വന്നാണ്. പക്ഷേ ഇത് അമീൻ സ്പെഷ്യലാണ്, വളരെ വളരെ സ്പെഷ്യൽ.
എനിക്ക് സ്പെഷ്യലാണ്. പ്രത്യേകിച്ച് ദേ ഈ ഒരു asianet ഇന്റെ പേജിൽ ലൈവ് പോവാന്ന് പറയുന്നത് തന്നെ ഒരു സ്പെഷ്യലാണ്.
അതന്നെ ഒരു അംഗീകാരമാണ് അല്ലേ?
അതൊരു അംഗീകാരമാണ്.
അതെ
അതെനിക്കൊരു പുതുതായിട്ട് കിട്ടിയ ഒരു അംഗീകാരമാണ്. So I am so happy and I am very much excited. Asianet ഇൽ ഒരു വർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എൻ്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. അത് ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ
ബാക്കിയൊക്കെ ഇന്ന് നിങ്ങൾ വിധി എഴുതണം.
അതെ
നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ളത് ഉറപ്പാണ്.
അതെ, ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള എഫേർട്ട് 100% നടക്കണം. ഇത് ഇവിടെ ഒരാൾ asianet ഇന്റെ പ്രിയ താരം നിങ്ങളുടെ മുന്നിലേക്ക് ഗീതാ ഗോവിന്ദത്തിലൂടെ വന്ന് നിങ്ങളെ ത്രസിപ്പിച്ച താരം. ബാക്കി സംസാരിക്കും.
ഒരുപാട് സന്തോഷം. ബാക്ക് ടു ബാക്ക് ഇങ്ങനെ asianet ഇൽ പ്രോജക്റ്റ് കിട്ടുന്ന ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി 8 മണിക്ക് എല്ലാവരും പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഫസ്റ്റ് എപ്പിസോഡ് ടെലികാസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയ പിള്ളേരാണ്, എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ബാക്കി നമ്മുടെ ഇതാ നമ്മുടെ ടെസ കുറച്ച് രണ്ടു വർത്താനം പറയട്ടെ.
ധന്യ
ഈ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് സീരിയലാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Yeah, next.
അത്ര പറഞ്ഞ പോരാ അല്ലേ?
അത്രയും പറഞ്ഞാൽ മതി.
അയ്യോ അല്ല അല്ല, ഇവര് ഒരുപാട് ആൾക്കാർ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞു.
അടുത്തത് ശ്യാം ചേട്ടൻ പറയുന്നതാണ്.
ടെസ പറഞ്ഞേ ഒന്ന് ഹായ് പറഞ്ഞേ. ഇത് പാവാണ് കേട്ടോ ഈ ഹീറോയിൻ, ഇരിക്കുക എല്ലാവരും ഒന്ന് സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സഹായിക്കണം കേട്ടോ. ടെസ നോക്കൂ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞല്ലോ, ആരൊക്കെ ഹായ് പറഞ്ഞത്, എല്ലാവരുടെ അടുത്തും തിരിച്ച് ഹായ് പറയാം.
എല്ലാവരും കാണണം.
എന്തൊക്കെ ആൾക്കാർ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പേരുകളും പറയുന്നുണ്ട്, ഹായ് ഇടുന്നുണ്ട്, ലവ് സൈൻസ്.
അത് വായിച്ചിട്ട് രണ്ട് ഹായ് ഒക്കെ പറയാം.
എല്ലാവരും all the best. Thank you so much.
പേര് പറയൂ ആരാണെന്നുള്ളത്.
ഇത് വായിക്ക്. ഇതാ ശബരി.
അമീൻ ചേട്ടനെ വിളിക്കുന്നത്.
ആഹാ അമീനെ.
ഹായ്.
അപ്പോ ഇത് ടെസക്കുട്ടി നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടെ ഒരു ഹീറോയിനായിട്ട് വരാൻ പോവാണ്. അപ്പൊ നിങ്ങളുടെ കൈകളിലാണ് ഈ ഒരു ഭാവി സൂപ്പർ സ്റ്റാറിന്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ബാക്കിൽ ഒരാള് 6 അടി 2 ഇഞ്ചിന്റെ ഉയരങ്ങളിൽ നിന്നും നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യന്മാരെ നോക്കുകയാണ്. അപ്പൊ ശ്യാമേ,
അതെ, ഇല്ലില്ല, അതിന് പറയാനൊന്നുമില്ല. ഇന്ന് സീരിയല് ടെലികാസ്റ്റ് ആവുകയാണ്. എല്ലാവർക്കും ഹായ്.
എന്റെ മെസ്സേജ് വന്നു.
രാജേഷ് ചേട്ടാ, I love you dear.
അയ്യോ, thank you, thank you, I love you too.
ആരാ? Ajam ആണാണോ?
ആണാണെന്ന് തോന്നുന്നു.
ഞാൻ ഓടി വന്നതാണ്. ഏതായാലും നമ്മുടെ ഇന്നത്തെ കഥയിലെ എന്താ പറയാ, പ്രമോയിലൂടെ തന്നെ കഥയുടെ ചില അംശങ്ങളൊക്കെ ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഒരു പക്ക എന്റർടൈനർ ഉണ്ടോ, ഫുൾ ഓൺ എന്റർടൈനറാണ്. നമ്മളിതേ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവിടെ ഫുൾ ടീമുണ്ട്. ഞങ്ങൾ ഈ ക്യാമറയുടെ മുമ്പിലുള്ള ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ ക്യാമറയുടെ ബാക്കിലുള്ള വലിയൊരു ടീം ഇവിടെ എന്താ പറയുക, 24 അവേഴ്സ് ശ്രമിച്ചതുകൊണ്ടാണ് ഇതുപോലുള്ള നല്ല പ്രോജക്ട്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
ടീമുണ്ട്. അതെ അതെ.
അവർക്കും കൂടി നിങ്ങളുടെ സപ്പോർട്ട് വേണം. വലിയൊരു ടീമാണ് ഇതിന്റെ പിന്നാലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സ്പെഷ്യലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ടെസ്സ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് നമ്മുടെ കൂടെയൊക്കെ?
അവക്ക് ബിഗ് ബോസിൽ പോയല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ ഇരുന്നാലേ വായിൽ വരും.
ആ, അത് ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. ബിഗ് ബോസ് പോയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി?
അയ്യോ, ഭയങ്കര വലിയൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര എന്നൊക്കെ പറയുമ്പോ എന്തോ നെഗറ്റീവ് അടിക്കുന്നത്.
അല്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ച് വേറെ ഇതുപോലെ വലിയൊരു പ്ലാറ്റ്ഫോമിലൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ടെസ്സ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പൊ അത്രേ പറയാൻ പറ്റുന്നുള്ളൂ, ബാക്കി നിങ്ങളുടെ കൈകളിലാണ്. ഏതിൽ അമീനെ അവിടെ റെസ്പോണ്ട് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഒന്ന് രണ്ട് മൂന്ന് വാക്കുകൾ എന്തായാലും സംസാരിച്ചോളൂ എന്തായാലും.
ഓ യെസ്. ടെസ്സവാവ സിംഗിൾ ആണോ? ടെസ്സവാവ സിംഗിൾ അല്ല.
അയ്യോ ജോസഫേ,
ജോസഫാണ് ടെസ്സയുടെ ഭർത്താവ്. ജോസഫ് ഇവിടെ ഇല്ല.
പാവം ജോസഫ് കരയണ്ട.
ഓക്കെ, ഹായ് ഹായ് ചേച്ചി, ഹായ് അഖില ചേച്ചിയോട് ചോദിച്ചേക്കുന്നു. Telugu fans Sai Krishna, hi Sai Krishna. Full time live ഉണ്ടോ? ഫുൾ ടൈം ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഷൂട്ടാവും, അതിന് പോവും.
നമുക്ക് വേറെ ഷൂട്ട് ലൈവ് പോവാറുണ്ട്.
Live. Rajesh sir, your acting is so amazing and your Malayalam slang. ആ പോയി, ഞാൻ പറയാം ചേട്ടൻ.
I love you മാത്രമേ റെസ്പോണ്ട് ചെയ്യുള്ളൂ.
അതെ, <laughs> I love മാത്രം റെസ്പോണ്ട് ചെയ്യും. Your acting is so amazing and your Malayalam
അയ്യോ, thank you so much. ഇതുപോലുള്ള സപ്പോർട്ടാണ് കേട്ടോ നമുക്കൊക്കെ അവാർഡ് പോലെയുള്ള നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം അല്ലേ?
പിന്നെ 100%.
പിന്നെ ഒന്ന് വലിയൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ അതിഗംഭീരമായിട്ടുള്ള ഒരുപാട് പേര് ആർട്ടിസ്റ്റ് ഉണ്ട്. ഇന്ന് സെറ്റിൽ ഞങ്ങളൊക്കെ ഉള്ളൂ എന്നേ ഉള്ളൂ.
ഉള്ളൂ എന്നുള്ളൂ.
യദുണ്ട്, ബാക്കിയുള്ളവർ നിതിനുണ്ട്, പിന്നെ ആരൊക്കെ
നിതിൻ, നവനീത്, വിഘ്നേഷ്, പിന്നെ
അതെ, അവര്
ഇവിടെ നിൽക്കില്ല, ഇവിടെ നിന്നാലും എനിക്ക് മറയാവില്ല.
അങ്ങനെ ഒരുപാട് പേര്.
ഇവിടെ നിൽക്കുക, ഹൈറ്റിൽ
ഒരുപാട് ഒരുപാട് പേര് എൻ്റെ ഭാര്യയായിട്ട് അവരിങ്ങനെ ദിവ്യയുണ്ട്, മാൻവിയുണ്ട്. അപ്പൊ അവരൊന്നും ഇന്നിവിടെ സെറ്റിലില്ല, പക്ഷെ അവരെല്ലാവരും എന്താ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
വൺ സ്റ്റാർ കാസ്റ്റ് ആണ്.
ഇതിലൊരു വലിയ നിര തന്നെയുണ്ട്. നമ്മളെല്ലാവരും കൈകോർത്തിരിക്കുന്നത് KattatheKilikkoodu എന്ന് പറയുന്ന ഈ ഒരു വണ്ടർഫുൾ ജേർണി എത്ര ത്രില്ലിംഗ് ആക്കാൻ പറ്റുമോ അത്രയും ത്രില്ലിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഹീറോയിൻ ബാക്കിൽ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്.
ത്രില്ലിംഗ് ആയോ? ഇവിടെ ചോര.
ഇത് കണ്ടില്ലേ, ഇന്നത്തെ ത്രില്ലിന്റെ ഭാഗമാണ്.
ഇന്നത്തെ ത്രില്ലിന്റെ ഭാഗമാണ് ഇത്. ഇവിടെ വേറെ അടുത്ത ആളുടെ ചോര നീരാക്കി ഞങ്ങൾ ഒരാളുടെ കൂടെ ഉണ്ടല്ലോ, ഇല്ലേ?
അതാണ് ചോര നീരാക്കി കണ്ടില്ലേ? ആ ഇന്ന്
അത് ഉണങ്ങി.
അപ്പൊ ഏതായാലും ത്രില്ലിംഗ് ആയിട്ടുള്ള സീൻസ് ഉണ്ട്, entertainment, full on entertainment അല്ലേ?
Full on, full
തമാശ.
ഏതായാലും നമ്മുടെ ലൊക്കേഷനൊക്കെ ഒന്ന് മൊത്തമായി കാണിച്ചോളൂ.
power, full on. Yes, associate ഇവിടെ ലൈവ് വരാന്ന് കണ്ടപ്പോ മറ്റേ സ്ക്രിപ്റ്റ് ഒക്കെ പിടിച്ചിരിപ്പുണ്ട്.
നമ്മുടെ അസോസിയേറ്റ് അവിടെ ഭയങ്കര ഭീകരമായിട്ട്
Hi mister, how are you? ഇത് വിമൽ ബ്രോ.
നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇന്ന് രാത്രി 8 മണി മുതൽ ഞങ്ങളൊരു പുതിയ ഒരു സീരിയലായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. asianet ഇൽ രാത്രി 8 മണി മുതൽ KattatheKilikkoodu എന്നാണ്. എല്ലാവരും കാണണം. അതുപോലെ തന്നെ നമ്മൾ നോർമലി നമ്മളെല്ലാം കാണുന്ന സീരിയൽ പോലെയല്ല, ഇതിന്റെ കഥയും സന്ദർഭങ്ങളൊക്കെ വേറെയാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അല്ലെ അതിലും താഴെയുള്ളൊരു ഫാമിലിയുടെ ഒരു കഥയാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ മേക്കിങ്ങും അതുപോലെയാണ് ഞങ്ങളൊരു മേക്ക് ചെയ്തേക്കുന്നത്. സരസ്വതിയുടെ പ്രോജക്റ്റാണ്, ഡയറക്ടർ സരസ്വതി. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്ത് വളരെ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു നോർമൽ സീരിയൽ പോലെ അല്ലാതെ ഒരു സിനിമ പോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് മേക്ക് ചെയ്ത് ഞങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും കാണണം, അനുഗ്രഹിക്കണം. എല്ലാ നായിക പുതിയതാണ്, അപ്പോൾ <laughs> നായികയെ സപ്പോർട്ട് ചെയ്യുക, നായകനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ടീമിനെല്ലാം നിങ്ങളുടെ അനുഗ്രഹങ്ങളെല്ലാം വേണം. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക, രാത്രി 8 മണിക്ക് KattatheKilikkoodu.
Okay, thank you.
അപ്പൊ ലൊക്കേഷൻ ഒന്ന് ആഞ്ഞു പാഞ്ഞു ഒന്ന് കാണിച്ചു കൊടുത്തതല്ല, ഒരുപാട് ആർട്ടിസ്റ്റ് ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടുത്തെ ആളെവിടെ? ഇവിടെ ഒരാൾ വന്നിറങ്ങല്ലോ. അതെ, ഡയറക്ടർ എവിടെ പോയി?
ഇന്ന് വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെയാണ്.
ആ,
ദാ ഒരാളവിടെ വളരെ സീരിയസ് ആയിട്ട്, ഇദ്ദേഹമാണ് ആർക്കിടെക്ട് കപ്പിത്താൻ, നമ്മുടെ ടീമിന്റെ കപ്പിത്താനാണ്.
ഇതാണ് നമ്മുടെ കപ്പിത്താൻ ശരത്തേട്ടാ. നമ്മുടെ പ്രേക്ഷകരോട് രണ്ട് വാക്ക്. എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു വ്യൂ ഓഫ് പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയുണ്ട് നമ്മുടെ സീരിയലിനെ കുറിച്ചുള്ള?
അല്ല, ഒന്നാമത് വലിയ ഒരു ഉത്തരവാദിത്തമാണ് asianet നമ്മളെ ഏൽപ്പിച്ചത്. അത് നമ്മൾ വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി നമ്മുടെ ടീമെല്ലാം ഇതിൽ ഇന്നാവുന്നു. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ആർട്ടിസ്റ്റ് വൈസ് ഒന്നാമത് പെർഫോം ചെയ്യേണ്ട ഒരു വർക്കാണ്. ഒരു സ്ഥിരം ടിപ്പിക്കൽ സീരിയൽ ഫോർമാറ്റിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് സിനിമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള താല്പര്യമുള്ള ആളുകളാണ് ആർട്ടിസ്റ്റുകളായിട്ടുണ്ടെങ്കിലും ടെക്നീഷ്യൻസ് ആയിട്ടുണ്ടെങ്കിലും. ഇപ്പോൾ നമ്മളെ റൈറ്റർ ഗിരീഷേട്ടൻ, പിന്നെ നമ്മുടെ DOP Vishnu വളരെ ഗംഭീരമായിട്ട് തന്നെ ഫ്രെയിംസ് വെച്ച് പോകുന്നു. പിന്നെ എല്ലാത്തിനും ഉപരി നമ്മളെ പ്രൊഡ്യൂസർ കട്ടയ്ക്ക് കൂടെ നിന്നിട്ട് എന്താണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഒരുക്കി തരുന്ന നല്ല മനസ്സിന്റെ ഉടമയാണ് പ്രൊഡ്യൂസറുമാണ്. പിന്നെ ഓവറോൾ വളരെ പോസിറ്റീവ് എനർജിയാണ് ലൊക്കേഷനിൽ. ഇനി നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. എല്ലാവരും കാണുക, ജെന്യൂനായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
Okay, thank you.
വന്ന ആൾക്കാരുടെ അടുത്ത് റെസ്പോണ്ട് ചെയ്തു വീട്ടിലേക്ക് വിടാം.
നമ്മളെല്ലാവരും ഓക്കെ. നെക്സ്റ്റ് രാജേഷേട്ടനല്ലോ വീണ്ടും മെസ്സേജ് വന്നുകൊണ്ടിരിക്കണേ. രാജേഷേട്ടൻ ടൈം സ്ലോട്ട് എപ്പോഴാ? രാത്രി 8 മണിക്കാണേ.
ആ, ഇന്ന് തുടങ്ങുകയാണേ, മറക്കരുതാരും.
ഇന്ന് തുടങ്ങണം, മറക്കരുത്.
ഇന്ന് വൈകുന്നേരം 8 മണിക്ക് തുടങ്ങും.
ആ ആ Delhi fans, okay, hi team Delhi. ചേച്ചി I love you. Akhila അല്ല, ചേ അഖില എന്ന്, സോറി ടെസ, ഒരു അഖിലയുടെ I love you. Food കഴിച്ചു എല്ലാവരും? ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ബ്രേക്കിലാണ്.
പേര് പറഞ്ഞ.
ഫാത്തിമയാണ് മെസ്സേജ് അയച്ചേക്കുന്നത്. ബിഗ് ബോസ് കണ്ടോ? ബിഗ് ബോസ് കണ്ടു, ഇന്നലെ കണ്ടായിരുന്നു. രാജേട്ടാ നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, I love you രാജേട്ടാ ഫ്രം ഓസ്ട്രേലിയ. ശബരി തിരക്കിലെല്ലാവരും.
ആ
ഓസ്ട്രേലിയ നിന്ന് Sabari I love you, I love you പറയാൻ പറഞ്ഞിട്ടുണ്ടേ.
I love you പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും അങ്ങോട്ടും I love you.
അപ്പൊ ഏതായാലും ഏതൊരു പ്രോജക്റ്റിന് സക്സസ് എന്ന് പറയുന്ന അതിന്റെ എന്താ പറയുക, ഹീറോയിനും ഹീറോയും തമ്മിലുള്ള ഒരു കെമിസ്ട്രിയാണ്. ഇവിടെ ഒന്നൊന്നര കെമിസ്ട്രിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ എല്ലാരും.
ഞങ്ങളിത് മഞ്ഞ അല്ല സോറി നീല നീല നീലൊക്കെ മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ടാ വന്നേക്കുന്നത്.
മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ, ലൈറ്റും കൂടി പ്രേക്ഷകർക്ക് ഇത്തിരി ലൈറ്റൊക്കെ നമുക്ക് കൊടുക്കാം. നമ്മൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും നിങ്ങളെ ശരിക്കും കാണാൻ പറ്റുള്ളൂ. അപ്പൊ
ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര മഴയും പെയ്തോണ്ടിരിക്കുന്നുണ്ട് കറക്റ്റ് സമയത്ത്, നല്ല മഴ.
അതെ.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട് രാജേഷേട്ടാ.
ഓ
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഞാൻ ഭംഗിവാക്കിന് വേണ്ടി പറയല്ല. എന്താ പറയുക, ഇവിടെ ഡയറക്ടർ സാർ പറഞ്ഞതുപോലെ ഇതൊരു ടീം എഫേർട്ടാണ്. ഇത് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കംപ്ലീറ്റ് റിസൾട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഇവിടെ ഉള്ള ആ ഒരു പവറും എനർജി അങ്ങോട്ട് വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് നമ്മളെല്ലാവരും behind the camera and in front of the camera നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി പ്രൊഡ്യൂസറിനെ കാണിക്കാം.
ഏതായാലും ഒരു ടൂർ കൊടുത്തോളൂ നമ്മുടെ ഫുൾ ലൊക്കേഷന്റെ.
യെസ്,
നമുക്ക് പ്രൊഡ്യൂസറിനെ പരിചയപ്പെടാം. ബാ. അങ്ങനെ ലൈം ലൈറ്റിൽ വരുന്ന ആളല്ല, നമുക്ക് അങ്ങോട്ട് ഇടിച്ച് കയറാം. ആ, ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വരുന്നുണ്ട്.
പോണേ
ഓക്കെ, വാ സാറേ.
അല്ല വിളിച്ചത് ഇങ്ങോട്ട്.
ഹായ്, നമസ്കാരം.
സാർ എങ്ങനെ നോക്കി കാണുന്നു നമ്മുടെ ഇന്നത്തെ ദിവസം?
പുതിയ
സ്പെഷ്യലാണ്.
ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യലാണ്. ഞാൻ കസ്തൂരിമാൻ എന്ന വളരെ ഹിറ്റായ asianet ഇലെ ഏറ്റവും വലിയ ഹിറ്റുകളിലായ ഒന്നായ കസ്തൂരിമാനിന് ശേഷം ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും asianet ഇലേക്ക് തിരിച്ചു വന്നതാണ്. അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റുമായിട്ടാണ് വരവ്. അത് നല്ലൊരു ക്രൂവിനെ എനിക്ക് കൂടെ കിട്ടി. ആർട്ടിസ്റ്റും ടെക്നീഷ്യന്മാരും എല്ലാം. എൻ്റെ ഫുൾ ക്രൂ എന്ന് പറയുന്നത് വളരെ ആക്റ്റീവാണ്. നമ്മൾ സാധാരണ സീരിയലിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു തോട്ട് ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. കണ്ടന്റിലും സബ്ജക്റ്റിലും എല്ലാം വളരെ നല്ല രീതിയിൽ ഞങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം അത്രയ്ക്കും ഈ നമ്മൾ ആർട്ടിസ്റ്റുകളെല്ലാം എഫർട്ട് എടുത്ത് പണിയെടുക്കുന്നുണ്ട് നല്ല രീതിയിൽ എല്ലാവരും.
അതുപോലെ നല്ല ആർട്ടിസ്റ്റുകളാണ് നമ്മൾ കൂടെ
നല്ല ആർട്ടിസ്റ്റുകളാണ്.
നല്ല ആർട്ടിസ്റ്റുകളാണ്.
ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്കിടയ്ക്ക് കയറ്റി
ഇന്നിപ്പോ എനിക്കൊരു പ്രൊഡ്യൂസറിനെ ഒരു ചീത്തയായിട്ട് ഞാൻ ഇരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക്
എനിക്കാണ് അത് വളരെ നല്ല രീതിയിൽ നല്ല ആർട്ടിസ്റ്റിനോട് മാത്രം നല്ല രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
വളരെ നല്ല.
അതേ പറഞ്ഞ മടി കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ ഡയറക്ടർ ശരത്ത് ഇവരെ അത്രയ്ക്കും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഡയറക്ടറിനെക്കാട്ടി ഉപരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രണ്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ ശരത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു, പക്ഷെ അതനുസരിച്ച് റിസൾട്ട് ഉണ്ടെന്നാണ് എനിക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തോന്നുന്നത്. ഞാൻ 23 വർഷമായി ഫീൽഡ് വന്നിട്ട്. പക്ഷെ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സീരിയൽ തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഇതിൻ്റെ റൈറ്റർ കെ ഗിരീഷ് കുമാർ, പുള്ളിയുടെ ഓരോ ഡയലോഗുകളും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും ഇത് ഏത് രീതിയിൽ വന്നിട്ടുണ്ടെന്ന്. ഇത് ഉറപ്പാണ്. ഇനി അടുത്തൊരു കസ്തൂരിമാൻ പോലെ വലിയൊരു ഹിറ്റ് ഉണ്ടാവും എന്ന് ഞങ്ങളെ ടീമിന് ഞാനും ഉറപ്പ് വരുന്നു, നിങ്ങൾക്കും ഉറപ്പ് വരുന്നു, asianet ഇലെ എല്ലാ പ്രേക്ഷകർക്കും ഉറപ്പ് വരുന്നുണ്ട്. ഇത് ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഒരു സീരിയലായിരിക്കും. 100% നിങ്ങൾക്ക് entertainment തന്നെ ആയിരിക്കും ഈ സീരിയൽ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തരാൻ പറ്റുമെന്നുള്ള ഉറപ്പ് ഞങ്ങളെല്ലാവരും, ഞങ്ങളെല്ലാ ക്രൂവും ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പ് തരാണ്.
Okay sir, thank you.
Sir സാർ അവിടെ നമ്മളെക്കാളും നന്നായിട്ട് സംസാരിച്ചു.
Thank you sir, thank You so much.
സാർ അവിടെ സ്ക്രിപ്റ്റ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഇതല്ല ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര എനർജിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതുപോലുള്ള ഒരു സൂപ്പർ ക്യാപ്റ്റൻ ടീം ലീഡർ ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ എന്താ നോക്കാനുള്ളത്. Thank you sir, thank you so much.
ശരി, ഓരോരുത്തരുടെ Character.
അപ്പൊ ഏതായാലും നമ്മളിപ്പോ കാര്യങ്ങളും ലൊക്കേഷനെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ കഥയെ കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് പോകുന്നില്ല. അമീനെ, ഈ ക്യാരക്ടറിന്റെ ഒരു സ്പെഷ്യാലിറ്റി അമീൻ എന്നെ പറഞ്ഞോളൂ. അതിൽ ഹ്യൂമർ ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
എനിക്ക് എല്ലാം ഉണ്ട്. അതായത് ഒരു നമ്മളൊക്കെ നാട്ടിൻപുറത്ത് കാണുന്ന ചില പയ്യന്മാരുണ്ട്, വളരെ സില്ലി ആയിട്ട് ലൈഫിനെ കാണുന്ന, ഭയങ്കര അംബീഷ്യസ് ആണ്. ബട്ട് എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ കടുംപിടുത്തം പിടിക്കാണ്ട് ചെറിയ ചെറിയ തമാശകൾ ഒപ്പിച്ച് നടക്കുന്ന ഒരു നാട്ടിലൊരു ഒരു എന്താ പറയുക, ഒരു വട്ടുപയ്യൻ, ഒരു വൈബ് പയ്യൻ, ആ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
ആ വൈബ്.
സുധീഷ് എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. ഞാൻ ഒരു ടാക്സി ഡ്രൈവറാണ്. ടാക്സി ഡ്രൈവർ എങ്ങനെ രാജേഷ് ചേട്ടനെ പോലെ
ആ ഇതൊരു സ്പെഷ്യൽ ആളാണ്.
ഇതാണ്.
ആ DOP ആണ്. നിങ്ങൾ കാണുന്ന ഓരോ ഫ്രെയിമും വരച്ച പോലെ ഉണ്ടെങ്കിൽ ഭംഗിയുണ്ടെങ്കിൽ അതാ ഈ മനുഷ്യനാണ് അതിലുള്ള കാരണക്കാരൻ. ഒരു ഹായ് പറഞ്ഞു.
മിണ്ടാ എന്തേലും പറ, എങ്ങനെയാ നമ്മുടെ
എല്ലാവരും കാണുന്ന സപ്പോർട്ട് ചെയ്യണം. Thank you.
ഈ ഒരു ബോണ്ട് കണ്ടോ, ഡയറക്ടർ സിനിമാറ്റോഗ്രാഫർ ബോണ്ട്, അത് തന്നെയാണ് സീരിയലിന്റെ ഹൈലൈറ്റ്. എല്ലാരും ഭയങ്കര ഹാപ്പി.
അതെ, ഇപ്പോ അമീൻ ആക്ച്വലി പറഞ്ഞു അമീന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഇല്ല, ഒരു നാട്ടുമ്പുറ പയ്യന്നൊക്കെ നേരെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആളാണ് കേട്ടോ ടെസയുടെ ക്യാരക്ടർ.
അതെ,
അതെ
അതായത് ജീവിതത്തിൽ എന്തൊക്കെ എന്താ പറയാ സന്തോഷങ്ങളും എന്താ പറയാ സൗഭാഗ്യങ്ങളും ഉണ്ട്, അതിലെല്ലാം കിട്ടിയിട്ടും പക്ഷെ ഡ്രീംസിനെ ഫോളോ ചെയ്യാൻ പറ്റാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ ലൈഫിലുണ്ട് ഇല്ല? അത് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട്, ബാക്കി സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഡ്രീംസ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ സംഭവിക്കുക എന്ത് ചെയ്യും, ഏത് അറ്റം വരെ പോകും അല്ലേ? അതല്ലേ ഈ ക്യാരക്ടർ.
അതെ അതെ, അതാണ്.
അതായത് കഴിവുണ്ട്, സൗന്ദര്യമുണ്ട്, എന്താ പറയുക വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ സ്വപ്നങ്ങൾ കണ്ട് പറക്കാൻ സമ്മതിക്കാത്തൊരു അവസ്ഥ എത്തുമ്പോൾ എന്ത് ചെയ്യും എന്നൊരു ഘട്ടം എത്തുമ്പോൾ എന്ത് ചെയ്യും ടെസ്സ, അല്ലെങ്കിൽ എന്ത് ചെയ്യും നിധി എന്ന് നിങ്ങൾ കാണാൻ പോകുന്നു. നിധിയോ രണ്ട് വാക്ക് പറ.
രണ്ടു വാക്ക് പറ.
അതെ, എന്റെ ക്യാരക്ടറിന്റെ പേര് നിധി എന്നാണ്. നിധി ഒരു ആർക്കിടെക്റ്റ് ആണ്. വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ആൾക്ക് ആളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും എത്തിപ്പെടാൻ പറ്റുന്നില്ല, ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടാതെ വരിക. അപ്പൊ ആള് ആളുടെ ലൈഫിൽ എടുക്കുന്ന വലിയ വലിയ ഡിസിഷൻസ് ആണ് കഥ മുന്നോട്ട് പോകുന്നത്.
യെസ്, അങ്ങനെ ഒരു ആർക്കിടെക്ട് ആയിട്ടുള്ള ഒരാളെ ഒരു ടാക്സി ഡ്രൈവർ എങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇതിന്റെ മൊത്തത്തിൽ ഒരു
അതെ,
ഇവന്റെ കയ്യിലിരിപ്പ് ശരിയല്ല guys.
ഇതിവൃത്തം.
എല്ലാത്തിനും കാരണം ഇവനാ. പാപം ഈ കുട്ടിയെ.
മറ്റേ ശ്യാംബ്രോ അവിടെ, ശ്യാംബ്രോ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ.
ബാക്കി
ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുങ്ങി കളിക്കുന്നുണ്ട്.
അല്ല കണ്ടു, ശ്യാമിനെ കണ്ട് സംസാരിച്ചു. ആ ശ്യാം സംസാരിച്ചു.
ശ്യാംബ്രോനെ കണ്ടിരുന്നു. ഓക്കെ, ഇനി കുറച്ച് മെസ്സേജ് നോക്കി. ഒരു ജോബ് തരാമോ? ഒരു ജോബ് തരാമോ? എല്ലാം ശരിയാവും ബ്രോ, ജോബൊക്കെ പെട്ടെന്ന് ശരിയാവും. ജോമോൻ ഇവിടെയും ഉണ്ടോ?
രാജു സാറിന് ഭയങ്കര I love you കേട്ടോ.
ആർക്കാണ്? രാജേട്ടനല്ലേ? രാജേഷേട്ട, അഭിനയത്തിൽ നിങ്ങൾ പുലിയാണ്. ആമേൻ മൂവിയിലെ എസ്തപ്പാൻ.
അയ്യോ, thank you, thank you so much, thank you.
Asianet മോനിയല്ലേ?
ഈ അവര് അയച്ചവരുടെ പേരും കൂടി വായിച്ചോളൂ, അപ്പൊ അവർക്ക് സച്ചു ആണ് പറഞ്ഞത്.
അപ്പോ സച്ചു ആണത് പറഞ്ഞേക്കണേ. ഏഷ്യാനെറ്റ് മോനിയല്ലേ?
ബാക്കി ആരൊക്കെയോ ഹായ് എന്തൊക്കെയോ വിഷസ് ഒക്കെ അയക്കുന്നുണ്ട്.
അപ്പൊ ഹായ് ഉണ്ട്. സൗരാഗ ദൈവമേ, asianet ഇൽ ലൈവോ? യെസ് ബ്രോ. ബിഗ് ബോസ് കണ്ടോ? കണ്ടു.
രാജേട്ടൻ ഫുള്ള് വൈബാണ്, വൈബ് വൈബ്.
രാജേട്ട തീയാണ്, ഫയർ. ഓ
യെസ്,
ലൊക്കേഷൻ എവിടെ? ഞങ്ങളിപ്പോ പേരൂർക്കടയിലാണ് ഉള്ളത്. ഇന്നിപ്പോ ഇവിടെ ഒരു police station shoot ചെയ്തോണ്ടിരിക്കുന്നു.
police station setup
ആൽബിന്റെ വക രാജേഷേട്ടന് ഒരു I love you.
വീണ്ടും എല്ലാവർക്കും. Because
ഇങ്ങനെയാണെങ്കിൽ പ്രൊഫൈലിൽ എന്തൊക്കെ മെസ്സേജ് വരുന്നു, റിക്വസ്റ്റ്.
അല്ല, ഈ ലവ് ആണല്ലോ നമ്മളെ നിലനിർത്തുന്നത് തന്നെയാണ്. Thank you, thank you so much.
Okay, next രാജേഷേട്ടൻ തീയാണ്. ഇത് വലിയൊരു വിജയത്തിന് തുടക്കം ആവട്ടെ. ജോക്കർ അയച്ചേക്കണാണ്, ഒറിജിനൽ അക്കൗണ്ട് അല്ല. Anyway thank you bro. ഇതിന് മുൻപിലും പിൻപിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അവരുടെ കരിയറിൽ ഒരു നാഴികക്കല്ലാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Oh, thank you, thank you so much, thank you.
Thank you brother, thank you so much. Next Koshy, ചേട്ടന്റെ കോശി
ആ അതെ അതെ, asianet ഇൽ എന്നെ അമ്മക്കിളിയിലെ കോശിനെ ഇപ്പോഴും ഓർക്കുന്നു, 2013-ലെ.
ഓർക്കുന്നുണ്ട്.
അതെ, ഓ
അഭിശ്രീ, രാധാ അഭിശ്രീ,
വെറും കോശിയല്ല, മൊട്ടത്തലയും കോശി.
thank you.
മൊട്ടത്തലയും കോശി.
കൊട്ടത്തലേ കോശി ഓർക്കുന്നു എന്നറിയുന്നതിൽ രാധ ഒരുപാട് ഒരുപാട് സന്തോഷം. ഏറ്റവും ഞാൻ എൻജോയ് ചെയ്തൊരു ക്യാരക്ടറാണ് അത്. ഇന്നും നിങ്ങൾ 12 വർഷത്തിന് ശേഷം അതിനെ പരാമർശിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
Yes, hope you all doing good. Vincy, ആ Vincy, we are all good.
Yes, we are all doing great.
Yes, ഇതേ രാജേട്ടൻ തീയാണ്, ഫയറാണ്, വീണ്ടും വരുന്നു. ഒന്ന് സൗണ്ടിൽ പറയൂ മാഷെ, സൗണ്ട് കുറവുണ്ടോ?
ഇതൊക്കെ രാജേഷേട്ടൻ പറഞ്ഞടിപ്പിച്ച കമന്റ് ആണെങ്കിൽ സത്യസന്ധമായി നിങ്ങൾ പറയണം.
സൗണ്ട് കുറവുണ്ടോ? എന്റെ സൗണ്ട് പോലും കേൾക്കുന്നില്ലേ?
ഒരുപാട് ഇഷ്ടമാണ്. I love you രാജേട്ടാ from Australia.
Love you too, love you too, love you too.
Australia. Okay, hi അണ്ണ, ഓടുന്ന കുതിരയ്ക്ക് അയ്യോ.
അതിനിടയിൽ വരുമല്ലോ.
അത് ഞാൻ പക്ഷെ ഹാർട്ട് കിട്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ പോസിറ്റീവ് ആയിട്ടുള്ള സാധനമാണ്.
അല്ല, മൂപ്പർക്ക് സന്തോഷായി എഴുതിയപ്പോ. അങ്ങനെ ചിലവരുണ്ടല്ലോ, അവരുടെ തന്നെ മെസ്സേജ് കണ്ട് അവർ നിവൃത്തി അടയണം. അതങ്ങനെ കുറച്ച് ആൾക്കാർ.
അതെ.
ഇത് അവിടെ വന്നിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇദ്ദേഹമുണ്ട്, ഒരുപാട് ഇതാ ബാക്കിലൊക്കെ ഉണ്ട്. ഇത് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു ടീമാണ്, വലിയൊരു കൂട്ടായ്മയാണ്. ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന്റെ ക്യാപ്റ്റൻസിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതിന്റെ എന്താ പറയാ, മുൻനിരയിൽ നിന്ന് നമ്മുടെ പടപൊരുതി മുന്നിലേക്ക് പോകുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞു. ഇതാ ബാക്കിയുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കൂ.
Yes, good to see you all.
Good, great to see you too.
Same here.
പേര് പറഞ്ഞോളൂ അവരുടെ.
എന്റെ നെയിം പറയൂ പ്ലീസ്. നയന. ഹായ് നയന.
ആ നയന, നയന, ഹായ് നയന.
Nayana hi.
3 പ്രാവശ്യം പറഞ്ഞു ഞാൻ.
കോശച്ചായ പൊളി.
പൊളിയല്ലേ?
Love from Indonesia, Manjakuyil entertainment.
Aaha,
Hi hi Manjakuyil. കോശിയച്ചായ, ഞാനിവിടെ ഓസ്ട്രേലിയയിൽ രാജേട്ടൻ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാൻ പോകുന്നു.
എന്റെ അമ്മ, ഞാൻ ഓസ്ട്രേലിയയിലേക്ക് എത്തി. വിളി.
ഓക്കെ, ഇത് നേരത്തെ വായിച്ചു. എടാ അത് കോശിയല്ലേ? കോശിയച്ചായ, കോശിക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട് കേട്ടോ ചേട്ടാ.
ആ ഇനിയിപ്പോ രാജീവിനെ കൂടി ഇതുപോലെ തന്നെ പരിഗണിക്കണം കേട്ടോ. രാജീവനാണ് ഇന്ന് വരാൻ പോണത്. രാജീവ് ഇന്ന് വൈകുന്നേരം എത്തും.
നയന പൊട്ടത്തി. വേറെന്താ
എവിടെ ഹീറോയിൻ? അവിടെ ഹീറോയിൻ ഇങ്ങനെ ഒതുങ്ങി നിൽക്കരുത്. അവര് നമ്മളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ.
കേറി വാ. ഇനി കുറച്ച് നീ വായിക്കേ, കുറച്ച്
അയ്യോ,
ആ വായിക്ക്, പേര് വായിക്കണം, അവരെന്താ പറഞ്ഞതെന്നും പറയാ വായിക്കണം.
വായിക്കേ, റിപ്ലൈ കൊടു.
ഓക്കെ കാർത്തിക്. ഓക്കെ. ആ ചേച്ചി ഇനി വീട്ടിൽ മാത്രം അല്ലേ?
പേര് വായിക്കണം ഇട്ടാളുടെ.
കറക്റ്റ്. ആ അതെ, കറക്റ്റ്. ലിനി അനീഷ്, അതെ കറക്റ്റ് ആണ്, കമന്റ് കറക്റ്റ് ആണ്.
ആ
Hi hi. പിന്നെ എന്റെ നെയിം ഒന്ന് പറയോ? ഓക്കെ, നയന.
ആ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു 3-4 പ്രാവശ്യം.
പറഞ്ഞു.
ഓക്കെ, ഫാത്തിമ പറഞ്ഞിട്ടുണ്ട് full support, thank you so much.
ഓക്കെ, മഞ്ജുമ,
ആ
എന്റെ നെയിം പറയൂ പ്ലീസ്. നയന, നയനയുടെ പേര് ഇപ്പൊ കുറെ തവണ പറഞ്ഞു.
നിർത്താനാണോ?
നയന, ഡബിങ് ആരൊക്കെയാ ചെയ്തത്?
ഓക്കെ.
നിങ്ങൾക്ക് സ്വന്തം സൗണ്ട് തന്നെ കൊടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടോ?
ഇല്ല, നമ്മൾ ഒരുപാട് പേര് സ്വന്തം ഓൺ ഡബിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചില ആൾക്കാർക്ക് മാത്രമാണ് മാറ്റം വന്നേക്കുന്നത്, എനിക്കും ടെസയ്ക്കും.
അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമാണ്, ബാക്കി എല്ലാവരുടെ ഓൺ വോയിസ് ആണ്.
ബാക്കി എല്ലാവരും ബാക്കി. അതെ രാജേട്ടാ, കുറെ മെസ്സേജ് ഒക്കെ നമുക്ക് വായിച്ചു. നമ്മുടെ ഇവിടുത്തെ വൈബ് അറിയിക്കാൻ വേണ്ടി നമുക്കൊരു പാട്ട് അങ്ങോട്ട് കാച്ചിയാലോ?
അയ്യോ, ഏതായാലും നമ്മൾ നോ പറയാത്ത ഒരാളാണ്, അറിയാലോ അമീന്. അമീൻ അത് നല്ലപോലെ അറിയാം. അപ്പൊ ഏതായാലും ഹീറോ ഹീറോയിനെ നിർത്തിക്കൊണ്ട്, ഇത് പലവരും എൻ്റെ ഈ പാട്ട് കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഹീറോ ഹീറോയിനെ പറ്റിയൊരു പാട്ട് അമീന് ഈ ഹീറോയിനെ കാണുമ്പോൾ പാടാൻ തോന്നുന്ന ഒരു പാട്ട് ഞാൻ അമീന് വേണ്ടി പാടാം.
ആ അതെ.
ഓക്കെ. മേരെ സപ്നോ കി റാണി കബ് ആയേഗി തൂ, ആയേ റുത്ത് മസ്താനി കബ് ആയേഗി തൂ, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया, मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया.
റാണി കബ് ശ്യാംബ്രോ യെസ്.
അപ്പൊ കൂടെ ഉണ്ടാവണം, അടിച്ചു പൊളിക്കാം, മറക്കരുത്. ഇന്ന് വൈകുന്നേരം 8 മണിക്ക് KattatheKilikkoodu.
കിളിക്കൂട്. ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് 10-19 മിനിറ്റ്.
ഇത് ഇട്ടോ, തിരിച്ചിട്ടോ. അയ്യോ അയ്യോ അയ്യോ,
എന്താ മാറ്റണ്ടേ?
കട്ട് ചെയ്തോ?
ഇല്ല, കട്ട് ചെയ്തിട്ടില്ല.
അയ്യേ, പണി പാളിയോ. അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ബാക്ക്.
ആ അങ്ങനെ. ഇതിൽ സാധനം സേവ് ചെയ്യേണ്ടത് എവിടെയായിരുന്നു?
അങ്ങനെ അധികം ലൈവ് പോണ ആളല്ല.
ഇവിടെ എന്താ വരുന്നത്? നെറ്റ് പോയതാണോ? പ്ലസ്.